ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, വൺ കെ ലൈക്കാണ്. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇന്നത്തെ വിശേഷം രാവിലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതുവരെ ആരെങ്കിലും കണ്ടിട്ടില്ലാത്തതുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടോളൂ, അടിപൊളി വിശേഷമാണ്. അപ്പൊ മിസ് ചെയ്ത് കളയാതെ എല്ലാ എപ്പിസോഡും എല്ലാവരും കാണുക. അപ്പൊ ഇനി എന്താണ് നാളെ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ എന്ന് നോക്കിയാലോ. ഇന്ന് ലാസ്റ്റ് സീനായിട്ട് കണ്ട് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ നിൽക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചി അവിടെ എത്തിയ വിവരം അറിഞ്ഞു. അതുമല്ല ചിലപ്പോൾ രാത്രി തിരിച്ചു വരൂലെന്നും രവീന്ദ്രൻ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ പേടിച്ചു പോയി. രവീന്ദ്രൻ നിസ്സാരമായിട്ടാട്ടോ പറയുന്നത്. അവൻ അവിടെ കിടക്കട്ടെ, ഇനിയിപ്പോ എന്താ അവന്റെ ഭാര്യയുടെ വീടല്ലേ, അവിടെ കിടന്ന് ഓർത്തോണ്ട് ഇപ്പൊ എന്നാ എനിക്കിനി ഇതിന്റെ പുറകെ ഒന്നും നടക്കാനൊന്നും വയ്യ എന്ന് പറഞ്ഞിട്ടാ രവീന്ദ്രന് പോയത്. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രൻ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുന്നത്, ഇനിയിപ്പോ എന്താ ചെയ്യുക, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ലല്ലോ. കാരണം ഒരു തരത്തിലാണ് അങ്ങോട്ടേക്ക് ആടിമാസം അന്നും പറഞ്ഞു രണ്ടുപേരെയും പിരിച്ചു വെച്ചത്. രണ്ടുപേരെയും പിരിച്ചു വെച്ച ചന്ദ്രയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കും ആദ്യം കുഞ്ഞുണ്ടാകണം, അതുകൊണ്ട് തന്നെയാണ്. ഇനിയിപ്പോ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ കുഞ്ഞുണ്ടായി പോയാലോ എന്റെ തമ്പുരാനെ എന്നും പറഞ്ഞൊരു നിപ്പങ്ങ് നീക്കുകയാണ്. ഇതിനിടയിൽ പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ രേവതിയുടെ വീട് തന്നെയാണ്. അപ്പൊ സച്ചി നല്ല കൂർക്കം വലിച്ചു കിടന്ന് സുഖനിദ്രയാണ് കേട്ടോ. അപ്പൊ സുഖനിദ്ര ഇങ്ങനെ ലയിച്ചുറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ രേവതി ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നുണ്ട്. അങ്ങനെ പതുക്കെ രേവതി വാതിൽ തുറന്ന് നോക്കുമ്പോ നന്നായിട്ട് ഉറങ്ങാണ്. അപ്പൊ വീണ്ടും ലക്ഷ്മി പുറകെ വന്നിട്ട് പറയുകയാണ്, മോളെ വിളിച്ചെണീപ്പിക്ക്, സമയം ദേ ഒത്തിരി ആയില്ലേ, രണ്ടു മണി മൂന്ന് മണി ആകാറായി, ഇനിയിപ്പം വിളിച്ചെണീപ്പിക്ക് എണീപ്പിച്ചിട്ട് പറഞ്ഞയക്കാൻ നോക്കാൻ പറയുമ്പോ അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ട്. അമ്മയോട് ഞാൻ പറഞ്ഞതല്ലേ അദ്ദേഹം എണീക്കും, അദ്ദേഹം എണീക്കുമ്പോ പൊക്കോളും, ദേ കൊച്ചു കുഞ്ഞൊന്നും അല്ലല്ലോ വിളിച്ചെണീപ്പിക്കാന്, ആ അതുകൊണ്ട് അദ്ദേഹത്തിന് ഇഷ്ടമുള്ളപ്പോ അദ്ദേഹം എണീറ്റ് പൊക്കോട്ടെ, അമ്മ അമ്മയുടെ കാര്യം നോക്കാൻ പറഞ്ഞു. അപ്പൊ ദേവുവും പറഞ്ഞു, അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ രേവതി ചേച്ചിയുടെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത്, ഏട്ടൻ ഇവിടെ ഇരിക്കുന്നതും കൊണ്ട് നമുക്ക് സന്തോഷമല്ലേ വരേണ്ടത്, അമ്മയുടെ ഒരു പേടി, അമ്മയ്ക്ക് എന്തിനാ മുതുക്കി തള്ളേനെ കണ്ടിട്ട് പേടിക്കേണ്ട വല്ല കാര്യമുണ്ടോ, ആ തള്ളയ്ക്ക് തക്ക മറുപടി സച്ചേട്ടൻ കൊടുത്തോളും, പിന്നെ രേവതി ചേച്ചിക്ക് പേടിയുമില്ല, പിന്നെ അമ്മയ്ക്ക് എന്നാ സൂക്കേടെന്ന് ചോദിച്ചോണ്ട് നമ്മുടെ ദേവും തുടങ്ങി. അപ്പോഴത്തേക്കാണ് ദേ ചേച്ചി പാല് എന്ന് പറഞ്ഞുകൊണ്ട് കാറിക്കൊണ്ട് വരികയാണ് കേട്ടോ നമ്മുടെ ശരത്ത്. അപ്പൊ ശരത്തിനെ പാല് മേടിക്കാൻ വേണ്ടി രേവതി പറഞ്ഞു വിട്ടു. അപ്പം രേവതി പറഞ്ഞു, എടാ നീ ഒച്ച വെക്കാതെ നിനക്ക് പതുക്കെ പറഞ്ഞാ പോരെ, അദ്ദേഹം എണീക്കുന്നു പറഞ്ഞു. അപ്പൊ നമ്മുടെ ദേവു പറയാ, അതേ ശരത്തെ ശബ്ദം ഉണ്ടാക്കരുത്, ഉം തൊട്ടിലിൽ കിടത്തി ഉറക്കിയേക്കുക സച്ചിയേട്ടനെ, അതുകൊണ്ട് ശബ്ദം ഉണ്ടാക്കാതെ ഇരുന്നാ മതി, ശബ്ദം ഉണ്ടാക്കാതെ നീ വേണമെങ്കിൽ ആ ഊ ഈ എന്ന് ആംഗ്യം കാണിച്ചു പറഞ്ഞോളാൻ പറഞ്ഞപ്പോഴത്തേക്കും രേവതി പറഞ്ഞെടി കളിയാക്കൊന്നും വേണ്ടടി, പാവം വളയം പിടിക്കുന്ന കൈയല്ലേ, ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ട്, അതുമല്ല ഇന്നലെ ഒന്നും ഭക്ഷണം കഴിച്ച് കാണത്തില്ലല്ലോ, പാവം വിശന്ന് വലഞ്ഞ് വല്ലാണ്ടിരിക്കല്ലേ, അതും കൊണ്ടല്ലേടി ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോഴാണ് അമ്മയുടെ ഒടുക്കത്തെ ഒരു പേടി. അമ്മയൊന്നും മിണ്ടാതെ മാറി അമ്മ അടുക്കളയിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. അല്ല രേവതി, നിന്റെ ഉദ്ദേശം എന്താ? ഈ ചായയും കൂടെ ഇനി ഇനി ഇട്ട് കുടിപ്പിച്ചിട്ട് നീ രാത്രിയും കൂടെ അവനെ ഇവിടെ കിടത്താന്നാണോ ഉദ്ദേശിക്കുന്നത്? എനിക്കിപ്പം തൽക്കാലം അങ്ങനെ ഒരു ഉദ്ദേശം ഇല്ലമ്മേ. ഏതായാലും ചായ കുടിച്ചിട്ട് പോയിന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ചായ കുടിച്ച് ഞാൻ ചായ ഇട്ട് കൊടുത്ത് ആ ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് സച്ചിയേട്ടൻ സച്ചിയേട്ടന്റെ പാട്ടിന് പൊക്കോളും. അമ്മ എന്നെ ഒന്ന് വെറുതെ വിടാൻ പറഞ്ഞിട്ട് രേവതി നേരെ കിച്ചണിലേക്ക് കയറാൻ തുടങ്ങിയതും ഫോൺ ബെല്ലടിക്കുക സച്ചിയുടെ. ഫോൺ ബെല്ലടിച്ചതും സച്ചി അയ്യോ അമ്മേ എൻ്റെ എൻ്റെ അമ്മേന്ന് വിളിച്ചുകൊണ്ട് ഒറ്റ കാർച്ച. അപ്പൊ രേവതി ഓടി വന്നിട്ട് സച്ചേട്ടാ സച്ചേട്ടാ പേടിക്കണ്ട, അതെ ഫോൺ റിങ് ചെയ്യുന്നതാന്ന് പറഞ്ഞു. ആണോ, ഞാൻ ഞെട്ടിപ്പോയി രേവതി, എന്തോ സ്വപ്നം കണ്ടുകൊണ്ട് കിടക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ ആ എന്താ സാറേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അയാൾ അപ്പുറത്തുനിന്ന് പറയുന്നുണ്ട് ഒരു ഓട്ടം ഉണ്ട്, വരാൻ പറഞ്ഞാണ് വിളിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് സച്ചി എണീറ്റിട്ട് രേവതി എനിക്കിപ്പോൾ ഒരു ഓട്ടം വന്നിട്ടുണ്ട്, ഓട്ടം പോയേ പറ്റൂ, അതുകൊണ്ടേ ഞാൻ ഓട്ടം പോകത്ത പോകാ പോകുക, ഞാൻ ഒന്ന് മുഖമൊക്കെ ഒന്ന് നന്നായിട്ട് കഴിയട്ടെ. ഏതായാലും നല്ല ഫുഡായിരുന്നു, അതുകൊണ്ട് വയറ് നിറച്ച് കഴിക്കാനും പറ്റി, വയറ് നിറഞ്ഞും പോയി, ഏതായാലും നന്നായിട്ടൊന്ന് ഉറങ്ങുകയും ചെയ്തു. ഇനിയിപ്പം ഇന്നത്തെ ദിവസം കുശാലായി എന്ന് പറഞ്ഞു. ഏതായാലും എന്നിട്ട് മുഖം കഴുകാൻ പോയപ്പോഴത്തേക്കും രേവതി പറഞ്ഞു പെട്ടെന്ന് മുഖം കഴുകിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് ചായ ഇട്ടുതരാന്ന് പറഞ്ഞപ്പം ആ അതിനിപ്പോൾ എന്താ, നീ ചായ ഇട്ടോ, ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു. ചായ ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ലക്ഷ്മി വന്ന് പറഞ്ഞു മോളെ നീ എന്തിനാ ഇപ്പൊ ചായ ഇടുന്നത്, നീ ചായ ഇടേണ്ട കാര്യമുണ്ടോ ഇപ്പം? മോളെ ഇപ്പൊ ചായ ഇടണ്ട, അവൻ പോട്ടെ, പെട്ടെന്ന് പോട്ടെ, ഇനിയിപ്പോ ഓട്ടം വേറെ ആർക്കെങ്കിലും കൊടുത്താലോ. അങ്ങനെ അയാൾ വേറെ ആർക്കും ഓട്ടം കൊടുക്കാൻ പോകുന്നില്ല. സച്ചിയേട്ടന് സ്ഥിരമായിട്ട് കുറെ പേരുണ്ട്, അവരാ വിളിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സച്ചിയേട്ടൻ വന്നിട്ട് അവർ പോകത്തുള്ളൂ, അതുകൊണ്ട് അമ്മ മിണ്ടായിരിക്കാൻ പറഞ്ഞു. അപ്പൊ ഈ സമയത്ത് സച്ചി വന്നു കേട്ടോ. സച്ചി വന്നിട്ട് പറഞ്ഞു അതേ രേവതി നീ ഇപ്പൊ ചായ എടുക്കണ്ട, എനിക്ക് സമയം ഇത്ര ആയില്ലേ, ഏതായാലും ഞാൻ ഇറങ്ങുക, ഞാൻ പോട്ടെ, ഇനിയിപ്പൊ ചായ എടുത്ത് സമയം കളയണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞിട്ട് പറഞ്ഞു അതെ മീൻകറി ഇരിപ്പുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ആ മീൻകറി ഇരിപ്പുണ്ട്, എങ്കില് ഞാനേ വൈകിട്ടും ആ മീൻകറി കൂട്ടി തന്നെ കഴിക്കുന്നുള്ളൂ, ആ വൈകിട്ട് ചൂടാക്കി വെച്ചേരെ, ഞാൻ വരാം മീൻകറി എടുക്കാൻ. അപ്പം വീണ്ടും സച്ചി സച്ചിയോട് ലക്ഷ്മി ചോദിച്ചു അയ്യോ മോന് വീണ്ടും ഇങ്ങോട്ടേക്ക് വരാനോ, മീൻകറിക്കോ? അതെന്താ മീൻകറി ഇല്ലേ രേവതി? ആ മീൻകറി ഉണ്ട്, മീൻകറി ചട്ടി നിറയെ ഇരിപ്പുണ്ട്, സച്ചേട്ടൻ വന്നാൽ മതി, സച്ചേട്ടൻ വന്നു കഴിയുമ്പോഴത്തേക്കും ഞാനിവിടെ ചൂടാക്കി വെച്ചേക്കാം. ആ എങ്കിൽ പിന്നെ ചൂടാക്കി വെച്ചേരെ, അച്ഛനും കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര അയ്യോ അങ്ങനെ കൊണ്ടു കൊടുക്കുന്നത് എങ്ങനെയാ, അപ്പം മോനിവിടെ വന്നത് മോനിവിടെ വന്നത് മോൻ്റെ അമ്മ അറിയില്ലേ? ഏ അമ്മ അറിഞ്ഞെന്നോർത്ത് എന്താ ഇത്ര പ്രശ്നം ഇരിക്കുന്നത്, ഞാനിവിടെ വന്നെന്നോർത്തോണ്ടേ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞിട്ട് സച്ചി ഈ ഞാൻ പോവാ രേവതി എന്ന് പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങി. ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്കും രേവതി പറഞ്ഞു അമ്മേ ഞാനേ ഒന്ന് പോയി യാത്ര അയച്ചിട്ട് വരാന്ന് പറഞ്ഞ് രേവതിയും പുറകെ അങ്ങ് പോയി കേട്ടോ.
അങ്ങനെ രേവതി സച്ചിനെ യാത്ര അയക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും ഗജാനന്ദന്റെ രണ്ടുമൂന്ന് ഗുണ്ടകളെ മാറി നിന്ന് നമ്മുടെ രേവതിനെ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പം സച്ചി ഇവിടുന്ന് പോകുന്നതൊക്കെ അവർ ശ്രദ്ധിക്കുക. എന്നിട്ട് അവർ നിന്ന് തന്നെത്താനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, സച്ചി ഏതായാലും ഇവിടെ നിൽക്കുന്നില്ല, അവൻ പോവുകയാണ്, ഇന്ന് രാത്രി തന്നെ ഇവളെ പോക്കണം, ഇന്ന് രാത്രി തന്നെ ഇവക്കിട്ടുള്ള എട്ടിന്റെ പണി കൊടുക്കാൻ നമുക്ക് നമ്മുടെ ബോസിനോട് പറയാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്ലാൻ ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മുടെ സച്ചി ഇവരൊന്ന് മിന്നായം പോലെ കാണുകയാണ്. അപ്പൊ കണ്ണാടി കൂടെ ഇവരിങ്ങനെ കണ്ടു, ഇവര് പുറകിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കുകയും രേവതീനെ നോക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് നമ്മുടെ സച്ചി പണ്ടിങ്ങനെ ഇടി നടന്ന സീനിലെ ഇവരുടെ മുഖം നന്നായിട്ട് വ്യക്തമായിട്ട് ഓർക്കുന്നുണ്ട്. അപ്പം സച്ചിക്ക് മനസ്സിലായി രേവതീനെ ഇവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ട് പ്രശ്നമാവുന്നു. ഏതായാലും സച്ചി പറഞ്ഞു, അയ്യോ രേവതി എന്റെ വാച്ച് എടുത്തില്ല, നീ പോയി വാച്ച് എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് രേവതിനെ അകത്തേക്ക് പറഞ്ഞു വിട്ട് ആ സമയം കൊണ്ട് കൂട്ടുകാരനെ വിളിച്ച് ആ ഓട്ടം കൊടുത്തു. ആ ഓട്ടം കൂട്ടുകാരനെ വിളിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി വാച്ചെടുക്കാൻ വേണ്ടി അകത്ത് ചെന്നു. രേവതി ചെന്ന ഉടനെ നമ്മുടെ ലക്ഷ്മി ചോദിച്ചു, പോയോ അവൻ പോയോ, സച്ചി പോയോ എന്ന് ചോദിച്ചപ്പം ഇല്ല പോയില്ല. അതെന്താ അവൻ പോവാത്തത്? അതെ വാച്ച് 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 കൊണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞ് വാച്ച് പെട്ടെന്ന് എടുത്തോണ്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും സച്ചി അവിടെ നിന്ന് കയറി അകത്തേക്ക് വരിക. അകത്തേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, രേവതി ഏതായാലുമേ ഞാനേ ആ ഓട്ടോ ഇങ്ങ് ക്യാൻസൽ ചെയ്തു, ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ, ഏതായാലും ഓട്ടം ഞാൻ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്, വേറൊരു കൂട്ടുകാരനെ വിളിച്ചു കൊടുത്തു, എനിക്ക് വല്ലാത്ത ക്ഷീണം, നീ നേരത്തെ ചായയുടെ കാര്യം പറഞ്ഞല്ലോ, ആ ചായ ഇപ്പം ഇടുകയാണെങ്കിൽ കുടിക്കായിരുന്നെന്ന് പറഞ്ഞു. അപ്പം ആ അതിനെന്താ സച്ചേട്ടാ ഞാൻ ഇട്ട് തരാമല്ലോ എന്ന് പറഞ്ഞ് രേവതിക്ക് സ്വർഗം കിട്ടിയ സന്തോഷം. രേവതി നേരെ കിച്ചണിലേക്ക് ഓടുക, ചായ ഇടാനാണോ. രേവതിക്കൊരു വെപ്രാളം കേട്ടോ, സച്ചി പോകുന്നില്ലെന്ന് അറിഞ്ഞപ്പോൾ വല്ലാത്ത സന്തോഷം. ലക്ഷ്മിയാണെ ചങ്കത്ത് കൈയും വെച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ലക്ഷ്മിക്ക് വല്ലാത്ത പേടി. ലക്ഷ്മീനെ ഇപ്പൊ എല്ലാവരും തെറി പറയുന്നുണ്ട്. കാരണം ലക്ഷ്മിക്ക് ഇത് എന്തിന്റെ സൂക്കേടാണ്, ലക്ഷ്മി എന്തിനാ മരുമകളും മരുമകനും മകളും കിടക്കുന്ന സ്ഥലത്ത് ഒളിഞ്ഞു നോക്കുന്നത്, അതിന്റെ കാര്യമുണ്ടോ, അവരൊരുമിച്ചിരുന്നെന്ന് വെച്ചിട്ടുണ്ട് ഈ തള്ളയ്ക്ക് എന്താ കുഴപ്പം, ആടിമാസം എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറേ കമന്റ്സ് വരുന്നുണ്ട് കേട്ടോ. ഏതായാലും ലക്ഷ്മിക്ക് കൊടുത്ത ജോലി ലക്ഷ്മിക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരു ക്യാരക്ടറാണല്ലോ നമ്മുടെ ലക്ഷ്മിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ലക്ഷ്മി അങ്ങനെയൊക്കെ പറയുന്നത്, അപ്പൊ അങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഏതായാലും നമ്മൾ ഈ കഥയിൽ ലയിച്ചിരിക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും ലക്ഷ്മിയോട്. അങ്ങനെ ലക്ഷ്മി വീണ്ടും കിച്ചണിലേക്ക് ചെന്നിട്ട്, എടി നീ ചായ ഒന്നും ഇടണ്ടടി, എങ്ങനെയെങ്കിലും അവിടെ അവനെ പറഞ്ഞയക്കടി എന്ന് പറയുമ്പോഴത്തേക്കും അമ്മേ ഇനി അമ്മ എന്നോട് ഈ വക കാര്യം പറഞ്ഞ് സംസാരിക്കാൻ വന്നാൽ ദേ സച്ചിയേട്ടൻ്റെ കൂടെ ഞാനും കൂടി ആയിരിക്കും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്, പറഞ്ഞിട്ടുണ്ട് ഞാൻ, ഇനി എന്നോട് സംസാരിക്കില്ലെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് ചായ ഇട്ടിട്ട് രേവതി ചായ ദേവുവിനെ ഏൽപ്പിച്ചിട്ട് അങ്ങ് പോയി. ദേവുവിനെ ഏൽപ്പിച്ചിട്ട് നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെന്നു. സച്ചിയുടെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്കുമാണ് അടുത്തുനിന്ന് ആ ഓണർ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ഹൗസ് ഓണർ, ഹൗസ് ഓണറൊക്കെ വന്നിട്ട്, ഹൗസ് ഓണറും പിന്നെ തൊട്ടടുത്തുനിന്ന് രണ്ട് പേരൊക്കെ വന്നിട്ട് സച്ചിനെ കാണാൻ വേണ്ടി വരിക. ആ സച്ചി ഇവിടെ വന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞായിരുന്നു, ഞങ്ങൾ അറിഞ്ഞായിരുന്നു. ആ പിന്നെ സച്ചി എന്തൊക്കെയുണ്ട് വിശേഷം സച്ചി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് സച്ചിയോട് വിശേഷമൊക്കെ തിരക്കാണ്. അപ്പൊ സച്ചി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. വിശേ സച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ വർത്താനം പറയാന്.
അപ്പൊ സച്ചി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഈ തമാശ രൂപേണയൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും അവിടെ അവരിരുന്ന് ഈ തമാശയൊക്കെ കേൾക്കുക. അങ്ങനെ പഴയ തമാശയും ഒരു കഥ രൂപത്തിലും ഒക്കെ ഇങ്ങനെ പറഞ്ഞ് മറ്റുള്ളവരെ രസിപ്പിക്കാൻ സച്ചിക്ക് ഭയങ്കര ഒരു കഴിവുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഇവരിത് കേട്ടോണ്ടിരുന്ന് ഭയങ്കര ചിരിയൊക്കെയാണ് കേട്ടോ. ലക്ഷ്മിയുടെ നെഞ്ചിൽ തീയ്, നമ്മുടെ രേവതിയുടെ മുഖത്ത് സന്തോഷം, ആ ഒരു അവസ്ഥയാണുള്ളത്. ഏതായാലും കുറേ നേരം അവിടെ ഇരുന്നു, എല്ലാവരും ഇരുന്ന് സംസാരിച്ച് എല്ലാവർക്കും ചായയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ എല്ലാവരും ഒക്കെ അങ്ങ് പോയി. അപ്പോഴത്തേക്ക് സച്ചിയോട് ലക്ഷ്മി ചോദിച്ചു, അല്ല മോന് മോനെന്താ പോകാറായോ? പോകാറായെങ്കിൽ രേവതി ഒരു കാര്യം ചെയ്യ്, നീ പെട്ടെന്ന് ആ മീൻകറി എടുക്ക്. മീൻകറി എടുത്ത് നന്നായിട്ട് ചൂടാക്കിയിട്ട് മോന് കൊടുത്തേ, മോന് സമയമായി പോകാമെന്ന് പറഞ്ഞപ്പോൾ എവിടെ പോകാൻ സമയമായി എന്ന് അമ്മ ഈ പറയണത്? അതിനെ ഞാനിന്ന് പോകുന്നില്ല. ഏ മോൻ പോകുന്നില്ലെന്നോ? അതെന്താ മോൻ പോകാത്തത്? അത് എനിക്കിന്ന് ഇനി പോകാൻ തോന്നുന്നില്ല അമ്മേ, എനിക്ക് വല്ലാത്ത ക്ഷീണമാ. രേവതി മീൻകറി ചൂടാക്കൊന്നും വേണ്ട, നമുക്ക് മീൻകറി ഇപ്പം കുറച്ച് കഴിച്ചിട്ട് രാത്രി കഴിച്ചിട്ട് നമുക്ക് രാവിലെ ചൂടാക്കി കഴിക്കാം, അതിനാ ഏറ്റവും നല്ല ടേസ്റ്റ്. ഇന്ന് വെച്ച മീൻകറി നാളെ എടുക്കുമ്പോഴല്ലേ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. ആ മീൻകറിയും കഴിച്ചിട്ട് ഞാൻ നാളെ രാവിലെ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഏതായാലും ഞാൻ ദേ ഈ തിണ്ണേ കിടന്നോളാന്ന് പറഞ്ഞ് തിണ്ണയിലേക്ക് വങ്ങ് ഇറങ്ങിപ്പോയിട്ടോ സച്ചി കിടക്കാൻ വേണ്ടി. അപ്പോഴത്തേക്ക് രേവതിയും കൂടെ ചെന്നു. അപ്പൊ രേവതിയും കൂടെ ചെന്ന് കഴിഞ്ഞിട്ട് രേവതി പായും അതുപോലെ തലകണയൊക്കെ ഇങ്ങനെ എടുത്തു കൊടുക്കാണ്. എല്ലാം എടുത്തു കൊടുത്തു. രേവതി കുറച്ചു നേരം സംസാരിക്കാൻ വേണ്ടി അവിടെ നിന്നു. അപ്പൊ സച്ചി പറയുന്നുണ്ട് കേട്ടോ, ചെറിയ റൊമാൻസ് രീതിയിലൊക്കെ പറയുന്നുണ്ട്. സച്ചി സച്ചി ചോ അല്ല സച്ചി അല്ല രേവതി ചോദിക്കുക, അതെന്താ നിങ്ങൾ ഇന്നിവിടെ നിന്നത്, നിങ്ങൾക്ക് എന്നെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം പിന്നെ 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 നിന്നെ വല്ലാണ്ടങ്ങ് മിസ് ചെയ്യുന്നുണ്ട് രേവതി. ഹോ, ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താണെന്നറിയാമോ? നിന്റെ വഴക്ക്. ഓ, നീയേ ഈ എപ്പോഴും ചലച്ച് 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 നടന്നേ, നീ പറയുന്ന ആ ഒരു ചെലപ്പ് കേൾക്കാതെ എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അല്ലാതെ നിന്നെ മീൻ വേറെ എന്ത് രീതിയിൽ മിസ് ചെയ്യാനാ? നീ എപ്പോഴും എന്നോട് വഴക്കുണ്ടാക്കില്ലേ, ആ വഴക്ക് കേട്ടില്ലേ ഇപ്പൊ ഉറക്കം വരില്ല എന്ന് പറഞ്ഞപ്പോ ഹേ, അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ നിന്നത്, എൻ്റെ വഴക്ക് കേൾക്കാൻ വേണ്ടി മാത്രം? അതെ, നിന്റെ വഴക്ക് കേൾക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇവിടെ നിന്നത്. ഉം, എനിക്ക് മനസ്സിലായി. ആഹാ, കൊള്ളാലോ. അപ്പൊ നിങ്ങളോ, നിങ്ങൾക്ക് എന്നോട് സ്നേഹമൊന്നുമില്ലല്ലേ? എന്ത് സ്നേഹം, ആർക്ക് സ്നേഹം? പിന്നെ നിന്റെ മീൻകറിയോട് എനിക്ക് ഭയങ്കര സ്നേഹമാട്ടോ എന്ന് പറയുമ്പോൾ ആ ദേ കൊള്ളാം കൊള്ളാം, എനിക്കെല്ലാം മനസ്സിലായി. ഹാ, ഞാൻ ഓർത്തു, നീ എന്താ ഓർത്തത്, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്നോ? ദേ ഇപ്പം നീ വഴക്ക് കൂടുന്നുണ്ടോ? ഉം, ഏതായാലും ഇനി നീ പൊക്കോ, എനിക്കിനി കിടന്നാൽ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. ഇതുപോലെ നിന്റെ ചിലപ്പ് കേട്ട് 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 കേട്ടേ ഇപ്പൊ ഒരു താരാട്ടുപാട്ട് കേൾക്കുന്ന പോലെയാ. ആ, അതുകൊണ്ട് ആ ചിലപ്പ് കേൾക്കാതെ എനിക്ക് ഉറക്കം വരില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ നിന്നത് എന്ന് പറയുമ്പോഴത്തേക്ക് രേവതി ആ എങ്കിൽ പിന്നെ ഞാൻ പോവാ എന്ന് പറഞ്ഞ് അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയിട്ട് ഞാൻ പോവാ എന്നാ പറഞ്ഞത്. ഏ, നിന്നോട് പൊക്കോളാൻ പറഞ്ഞല്ലോ, നിന്നോട് ആരെങ്കിലും ഇവിടെ നിൽക്കാൻ പറഞ്ഞോ? പൊക്കോന്നേ എന്ന് നമ്മുടെ സച്ചിൻ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതി ഉം ഞാനല്ലേലും പോവാ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. ദേഷ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാം തരം നല്ല കാലി മൂത്തൂട്ടോ രേവതിക്ക്. രേവതി അങ്ങനെ പുറു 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 എന്ന് എന്നിട്ട് നേരെ നമ്മുടെ രേവതിയുടെ രേവതിയുടെ റൂമിലേക്കല്ല, ദേവുവും ദേവും ലക്ഷ്മിയും കൂടെ കിടക്കുന്ന ആ റൂമിലേക്കാണ് ചെല്ലുന്നത്. അങ്ങനെ അവിടെ ഇങ്ങനെ ചെന്ന് കിടന്നു.
അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ഗജാനന്ദനൊക്കെ രേവതിയുടെ വീട്ടിന്റെ മുമ്പിലെത്തി. അപ്പം വീട്ടിന്റെ മുമ്പിലെത്തിയിട്ട് ഇവർ ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. ഇനി ഒരിക്കലും അവൾ രക്ഷപ്പെടാൻ പാടില്ല, അവളൊരു പാഠം പഠിക്കണം, അവൾ കാരണമാണ് ഞാനിപ്പം നാണം കെട്ടി ഈ സമൂഹത്തിൽ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എസ് ബോസ് എസ് ബോസ് എല്ലാം ശരിയാക്കാം ബോസ്, നമുക്ക് ഇന്ന് തന്നെ അവക്കിട്ടൊരു പണി കൊടുക്കണം ബോസ് എന്നൊക്കെ പറഞ്ഞ് കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ രേവതിയുടെ വീട് അങ്ങോട്ട് വളയുകയാണ് കേട്ടോ. അപ്പം രേവതി അവിടെ തനിച്ചല്ലേ ഉള്ളൂ. രേവതിയും രേവതിയുടെ അനിയനും രേവതിയുടെ അനിയത്തിയും അമ്മയൊക്കെ തനിച്ചേ ഉള്ളൂ. സച്ചി ഒരിക്കലും അവിടെ ഇല്ല എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് കേട്ടോ ഇവർ വരുന്നത്. പക്ഷെ സച്ചി ആരാ മോന്? സച്ചി ഇവര് മനസ്സിൽ കാണുമ്പോൾ സച്ചി മാനത്ത് കാണും. അങ്ങനെ കണ്ടല്ലേ പറയുന്നത്, നീ മനസ്സിൽ കാണുമ്പോൾ ഞാൻ മാനത്ത് കാണുന്നു, മാനത്ത് കാണുമ്പോൾ മനസ്സിൽ കാണുന്നു, അങ്ങനെ കണ്ടൊരു പഴഞ്ചൊല്ലില്ല, ഇനിയിപ്പം ഞാൻ പറഞ്ഞു കൊളവാക്കുന്നില്ല. അപ്പൊ ആ ഒരു രീതിയാണ് നമ്മുടെ സച്ചി. അപ്പൊ സച്ചി ഇങ്ങനെ ഇവരെയും വെയിറ്റ് ചെയ്ത് വെളിയിൽ, അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മുടെ സച്ചി കാറ്റ് കൊള്ളാനാണെന്നൊക്കെ പറഞ്ഞ് വെളിയിൽ ഇങ്ങനെ കിടന്നത്. അപ്പൊ ഇതിനിടയിൽ ചന്ദ്രയുടെ സ്വസ്ഥതയും സമാധാനവും ആകെപ്പാടെ നഷ്ടപ്പെട്ടു. ചന്ദ്ര, ശോ എനിക്ക് ഉറക്കം വരുന്നില്ലല്ലോ, ഇനിയിപ്പൊ എന്താ ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ല. ഏതായാലും അവളെ ഒന്ന് വിളിക്കാം, ആ പൂ കെട്ടുന്നവളെ, അവളെ വിളിച്ചിട്ട് രണ്ടെണ്ണം പറയണമെന്ന് പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ ലക്ഷ്മീനെ വിളിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി നോക്കുമ്പോഴത്തേക്കും ഫോൺ വരുന്നു. ആരുടെ ഫോണ്? ചന്ദ്രയുടെ ഫോണ്. ലക്ഷ്മി പേടിച്ച് ഈ ഫോണും കൊണ്ടൊരു ഓട്ടം. അയ്യോ രേവതി, ഇതേ വിളിക്കുന്നു വിളിക്കുന്നു, നിന്റെ അമ്മായിയമ്മ വിളിക്കുന്നു, എല്ലാം അറിഞ്ഞെന്നാ തോന്നുന്നു, എല്ലാം അറിഞ്ഞെന്നാ തോന്നുന്നു, എനിക്ക് പേടിയാന്ന് പറഞ്ഞപ്പോ അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, വിറച്ച് പേടിച്ച് നിൽക്കാതെ ഫോൺ എടുക്കാൻ പറഞ്ഞു. പതുക്കെ ഫോൺ എടുത്തിട്ട് ഹലോ ഹലോ ചന്ദ്ര ചേച്ചി എന്നിങ്ങനെ വിളിച്ചപ്പോഴത്തേക്കും ആരുടെ നിന്റെ ചേച്ചി, നീ മിണ്ടിപ്പോകരുത്, നീ എന്താ വിചാരിച്ചത്, രണ്ടുപേരെ രണ്ടാക്കാൻ നോക്കുന്ന നോക്കിയപ്പം നീ അവരെ ഒന്നിപ്പിച്ച് വെക്കാൻ വേണ്ടി നോക്കുവാണോ, എടി നിനക്ക് നാണമില്ലേടി, നീ മരുമകനെ വിളിച്ച് അവിടെ കയറ്റി കിടത്താനാ നിന്റെ മകളുടെ കൂടെയൊന്നും പറഞ്ഞ് വായി തോന്നുന്നതും തോന്നാത്തതുമായ കാര്യങ്ങളൊക്കെ അങ്ങ് വിളിച്ചു പറയാണ്. രേവതി കുറേ നേരം ഇത് കേട്ടു. അപ്പൊ അതിനിടയിൽ നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്, അതിന് അവർ രണ്ട് രണ്ടായിട്ടാണ് കിടക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതിന് എങ്ങനെയാ രണ്ടായിട്ട് കിടക്കുന്നതെന്ന് ഞാൻ കാണുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവിടുന്ന് ചന്ദ്ര ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രേവതി അങ്ങ് ഫോൺ മേടിച്ചിട്ടേ, അതെ അമ്മയ്ക്കിപ്പോൾ എന്താ അറിയേണ്ടത്, എൻ്റെ ഭർത്താവ് ഇവിടെ ഉണ്ടോന്ന്. അയ്യോയ്യോ സോറി സോറി സോറി, അമ്മയുടെ മോൻ ഇവിടെ ഉണ്ടോന്ന്. അമ്മയുടെ മോൻ ഇവിടെ ഉണ്ട്, പിന്നെ അമ്മയുടെ മോൻ്റെ കൂടെയൊന്നുമല്ല ഞാൻ കിടക്കുന്നത്, അദ്ദേഹം തിണ്ണേ കിടന്ന് ഉറക്കമായി. ഹാ ഇനിയിപ്പം അമ്മയ്ക്ക് എന്താ അറിയേണ്ടത്? എടി നിനക്കിച്ചിരി നാക്ക് കൂടുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പം അതെ പറയേണ്ട കാര്യം എവിടെയാണെങ്കിലും ഞാൻ പറയും, അമ്മയെ അമ്മയ്ക്ക് സമാധാനക്കേടിൻ്റെ ഒരാവശ്യമില്ല, ഞാനും സച്ചിയേട്ടനും ഇവിടെ രണ്ടായിട്ട് തന്നെ കിടക്കുന്നത്, ഞാൻ എൻ്റെ അനിയത്തിയുടെ അമ്മയുടെ കൂടെ കിടക്കുന്നത്, അമ്മയ്ക്ക് രാത്രി വേറൊരു പണിയില്ല, പോയി കിടന്ന് ഉറങ്ങാൻ നോക്കെന്ന് പറഞ്ഞ് ഫോൺ മേടിച്ചിട്ട് അങ്ങ് കട്ട് ചെയ്തു കേട്ടോ. ഇത് കൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ചന്ദ്ര ഓഹോ അവൾക്ക് അത്രയ്ക്ക് അഹങ്കാരമോ. അവളുടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അവളുടെ നാക്കിൻ്റെ ഒരു കേറ്റം, അവളിങ്ങോട്ട് വരട്ടെ, അവൾ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ അതും ഇതുമൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതിയും ദേവുവും ലക്ഷ്മിയും കൂടെ കിടക്കുന്നത്. ഏതായാലും കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ഓരോന്ന് ഇവർ തമാശയൊക്കെ പറഞ്ഞാട്ടോ കിടക്കുന്നത്. ഈ കിടക്കുന്ന സമയത്ത് നമ്മുടെ രേവതി പറയുന്നുണ്ട്, നാളെ ഇനി എന്താ മേടിക്കേണ്ടത് ദേവു? നാളെ നമുക്ക് കുറച്ച് കരിമീൻ മേടിച്ചാലോ, അതോ മട്ടൺ മേടിക്കണോ? സച്ചേട്ടന് ഇഷ്ടമുള്ളത് മട്ടനാ, അപ്പൊ പിന്നെ മട്ടൺ മേടിക്കാം അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മീനെ ഇങ്ങനെ ദേഷ്യം കൂട്ടാൻ വേണ്ടി ഇങ്ങനെ മക്കൾ രണ്ടും കൂടെ ദേവും രേവതിയും കൂടെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ലക്ഷ്മി മിണ്ടാതെ കിടക്കടി, നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തിന്റെ സൂക്കേട് അടിയെന്നും പറഞ്ഞിട്ട് രണ്ടുപേർക്കിട്ട് രണ്ടു മൂന്ന് അടിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി, അമ്മയ്ക്ക് എന്തിന്റെ കേടായത്, എൻ്റെ ഭർത്താവിന് ഞാൻ എന്തെങ്കിലും മേടിച്ചു കൊടുക്കുന്നതിന് അമ്മയ്ക്ക് എന്താ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ രേവതി രേവതി ചുമ്മാ തമാശയ്ക്കാണ് കേട്ടോ പറഞ്ഞത് മട്ടൻ മേടിക്കാം കരിമീൻ മേടിക്കാന്നൊക്കെ. ഏതായാലും ഇവര് കിടന്ന് ഏകദേശം ഉറക്കമൊക്കെ ആയപ്പോഴാണ് നമ്മുടെ ഗജാനന്ദൻ വീട്ടിനകത്തേക്ക് വരുന്നത്. ഏതായാലും ഗജാനന്ദൻ വീട്ടിനകത്ത് കയറിയിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞ് കൊളവാക്കുന്നില്ല, അത് നമുക്ക് നാളെ കാണാം അല്ലേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കൊണ്ടാണ് നമ്മുടെ നാളത്തെ വിശേഷം അവസാനിക്കാൻ പോകുന്നത്. ഏതായാലും ഗജാനന്ദനിട്ട് നല്ലൊരു എട്ടിന്റെ പണി തന്നെ നമ്മുടെ സച്ചി കൊടുക്കും. എട്ടിന്റെ അല്ല പതിനെട്ടിന്റെ അല്ല, അതുക്ക് മേലെ പണി തന്നെ കൊടുക്കും. ഇതിൽ പരം ഗജാനന്ദന് വേറെ നാണക്കേടെന്ന് പറയുന്ന സംഭവം ഉണ്ടാകാനില്ല. അതുപോലത്തെ ഒരു മുട്ടൻ പണിയാണ് കൊടുക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ രേവതിനെ തൂക്കിയെടുത്ത് വണ്ടിയിലിട്ടുകൊണ്ട് നമ്മുടെ ഹീറോ സച്ചിൻ പറക്കും എങ്ങോട്ടേക്ക്, സച്ചിയുടെ വീട്ടിലേക്ക്. ചന്ദ്രയ്ക്ക് വൻ തിരിച്ചടി. അപ്പൊ അതൊക്കെ നമുക്ക് കാണാട്ടോ. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഇനിയും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മറക്കാതെ തന്നെ നിങ്ങളൊന്ന് ലൈക്ക് അടിച്ചിട്ട് പോകണം. നിങ്ങളുടെ വിലയേറിയ ലൈക്ക് അത് ആവശ്യമാണ് കേട്ടോ. കാരണം നമുക്ക് ഇത് മറ്റുള്ളവരിൽ എത്തപ്പെടണമെങ്കിൽ, കൂടുതൽ എത്തപ്പെട എത്തപ്പെടണമെങ്കിൽ നിങ്ങളുടെ ലൈക്കാണ് ആവശ്യം. കാരണം എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോവുകയാണെങ്കിൽ മറ്റുള്ളവരിൽ ഇത് എത്തിക്കപ്പെടാൻ കൂടുതലായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനിയിപ്പം നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.